തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
സി പി എം നേതാവായിരുന്ന ഒ അരവിന്ദനെ പരുതൂർ കുളമുക്കിൽ അനുസ്മരിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നാരായണദാസ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
C P I M Paruthur local committee അംഗം, കർഷക തൊഴിലാളി യൂണിയൻ പട്ടാമ്പി ഏരിയ കമ്മിറ്റി അംഗം തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന ഒ അരവിന്ദാക്ഷനെയാണ് പരുതൂർ കുളമുക്കിൽ അനുസ്മരിച്ചത്. C P I M Kulamukku local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു അനുസ്മരണ സമ്മേളനം നടത്തിയത്. ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നാരായണദാസ് ഉദ്ഘാടനം ചെയ്തു.
നിറം പിടിപ്പിച്ച നുണകൾ എന്ന എസ് പി ഒരു പുസ്തകമുണ്ട്. ആരെങ്കിലുമൊക്കെ വായിച്ചു നോക്കണം. നമ്മുടെ ലൈബ്രറിയിൽ ഉണ്ടാവും അത്. എത്ര ഭീകരമായിരുന്നു ആ കലാപം! ലോകത്തെവിടെയും ഇത്രയും ഭീകരമായ, ഇത്രയും നീചമായ ഒരു കലാപം ഉണ്ടായിട്ടില്ല. നമ്മൾ കേരളത്തിലെ ആൾക്കാർക്ക് അത് അറിയില്ല. ഇനി ഇവിടെ ഒന്നും അങ്ങനെ പാകിസ്ഥാൻ വിഭജനമൊന്നും ഉണ്ടായില്ല. ഇവിടെ ഇവിടെ നമ്മൾ അറിഞ്ഞിട്ടില്ല. അത് ഉത്തരേന്ത്യയിൽ ഉണ്ടായതാ. ആ ഭീകരമായ കലാപത്തിന്റെ ഓർമ്മ ഇപ്പോഴും ഉണങ്ങാതെ കിടക്കുന്ന നമ്മുടെ മനുഷ്യരുടെ മനസ്സിലേക്ക് ഈ ഒരു വികാരം ഉണ്ടാക്കുക, നിങ്ങളുടെ സ്വത്തൊക്കെ പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. എന്നിട്ടാ നീചനായ മനുഷ്യൻ അങ്ങനെ പറയട്ടെ, ഞാൻ പറയാണ്, അമ്മ പെങ്ങന്മാരെ, നിങ്ങളുടെ കെട്ടുതാലി ഉൾപ്പെടെ പിടിച്ചെടുത്ത് കൊടുക്കും. വികാരം ഉണ്ടാക്കാൻ വേണ്ടി പറയാ. ഇതിനേക്കാൾ വലിയ തെമ്മാടിത്തം എന്താണ്? ഇതെല്ലാം പറയുന്നത് നരേന്ദ്രമോദി. അയാൾക്കെതിരെ കേസ് കൊടുത്തു. ഇലക്ഷൻ കമ്മീഷൻ സ്വതന്ത്ര വ്യക്തിത്വം ഉണ്ടാവേണ്ടതാണ്. ഇടപെട്ടോ? തീരുമാനമെടുത്തോ? ഇതൊന്നും നടത്തില്ല. ആദ്യം പിന്നെ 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 കോൺഗ്രസ്, പിന്നെ ബി ജെ പിയുടെ പ്രസിഡന്റ് നദ്ദയ്ക്ക് ഒരു കത്തയച്ചു. അതിന് മറുപടി കിട്ടിയില്ല. പിന്നെ നരേന്ദ്രമോദി കത്തയച്ച് കാ- ഇങ്ങനെ കത്തയച്ച് കാത്തിരിക്കുകയാണ്.
ടി സുധാകരൻ അധ്യക്ഷനായി. K C Ali Iqbal, E P Sivasankaran, P T Abubakar തുടങ്ങിയവർ സംസാരിച്ചു.